മുത്ത ആശിക.
കൽബേ സായിദ് മോനെ പറടാ.
മുത്ത മുട്ടുള്ള ഏട്ടനെ വേണം മുത്ത, ഒരു 1.5 കിലോ.
പറ. 1.5 കിലോ ഇജ്ജ് മുട്ട ഏട്ട കണ്ടാ എനക്ക് അപ്പം മുട്ട വേണം. ഞാൻ ഇല്ലാത്താണെങ്കിൽ എന്ത് കാട്ടല്
എന്ത് ചെയ്യാൻ മുത്ത, ഉമ്മാക്ക് അത്ര ഇഷ്ടാണ് മുട്ട.
തന്നെയാ. കഴിഞ്ഞ പ്രാവശ്യം എന്റെ പെണ്ണുങ്ങൾക്ക് എന്നാ പറഞ്ഞിന്, എന്റെ പെണ്ണുങ്ങളെ പ്രസവിച്ചോ?
മുട്ടുള്ളോണ്ടാണ് ഏട്ട കൊണ്ടാണ് ഏട്ടനെ. പെണ്ണുങ്ങളൊക്കെ പ്രസവിക്കാനായി.
ആ അല്ല, അനക്ക് മുട്ടയുള്ള ഇപ്പൊ എന്താ ഞാൻ എടുത്തെന്നാ പോരെ?
മുട്ടുള്ളതന്നെ വേണം മുത്ത.
അനക്ക് കാട്ടി തരണ?
ആ മുട്ടുള്ളൊന്ന് കത്തിയിട്ട് മുറിച്ച് കാണിച്ചെന്നാണ്, എന്നാ നമുക്കൊരു വിശ്വാസമായല്ല.
എന്നാ തൽക്കാലം എനിക്ക് ഒന്ന് കാട്ടി തന്നാ മതിയോ?
ഒന്ന് കാണിച്ചെന്നാ മതി, ബാക്കി എൻ്റെ ഐഡിയൊക്കെ എടുത്തോ.
എന്നാ ഒന്ന് നിക്കണട്ടാ.
മുത്ത മുട്ട ഉണ്ടാവൂലേ? അലി ആ ഇല്ലേ ഞാൻ കൊണ്ടുപോവില്ല.
ഇല്ലെങ്കിലോ ഇല്ലെങ്കിലോ കൊണ്ടുപോകൂല. അപ്പൊ ഞാൻ മുറിച്ചാൽ എന്ത് കാട്ടല്?
മുറിച്ചാച്ച് വേറെ ആക്കി കൊടുത്താളെ, എനിക്ക് വേണ്ട മുട്ട ഇല്ലാതെ ഏട്ടാ.
അപ്പൊ മുട്ട ഉണ്ടെങ്കിൽ ചിക്കി എനിക്ക് കൂടുതൽ കാശ് വരുമോ?
അത് തരും മുത്ത. 1.5 കിലോ ആക്കിക്കോ, 1 കിലോ അല്ലേ എടുക്കാന്ന്, 1.5 ആക്കിക്കോ.
ഒന്നരാക്കും.
1.5 ആക്കാം.
എന്നാ പിടിച്ചോ, ഉറപ്പ്.
ഉറപ്പാണോ?
വാക്കുമാരാ കത്തിരുന്ന് കുത്തു സുവർ. ആ ഉറപ്പല്ല.
ഉറപ്പടാ, എടുക്കടാ, മുട്ട ഉണ്ടാകുമ്പോ നോക്കല്ല.
ആ എന്ത് ചെയ്യല് മുത്ത? ഇതൊക്കെയാ
എന്റെ മുത്ത മുട്ട വള്ള നിറച്ചുണ്ടല്ലോ.
ഇത് കണ്ടജി. ആ ഇതാണ് കൽബ. ഞാൻ എനിക്ക് കാട്ടി തരണേ, നീ കാണിക്കണ?
ഇനി കാണിക്കണ മുത്ത? കാണിക്കണേ എനിക്ക് നിർബന്ധമാണെങ്കിൽ കാണിച്ചോളാം.
അല്ല, ഇജ്ജ് ഏതായാലും 1.5 കിലോ എടുക്കല്ലേ, എനക്കൊന്നും കൂടി കാട്ടിത്തരാം. നമ്മളെ സമ്മതിക്കോ?
സമ്മതിക്കും.
ഉറപ്പ്. ഓന്റെ ആഗ്രഹല്ലേ, അതാണ്ട് തീർത്തു കൊടുക്കന്നെ വേണമെന്ന്. ഓ നമ്മളെ നല്ല വെല്ലുവിളിയാണ് ഇവിടെ വന്നാണ്ട്. ഇതാ ഇതാ കണ്ടാളാ ഏട്ട മുടുക. മനസ്സിലായോ? ഞനക്ക് എന്താ പറയണ്ടേ?
ഒന്ന് പറയാനില്ല മുത്ത, നീ ആള് പൊളിയാണ് മുത്ത. ഒരു 1.5 എടുത്തോ
സമ്മതിക്ക. ഇത് ബിരുദം നേടിയ ആൾക്കാരാണ്, നമ്മളല്ലേ ഇജ്ജ് വെല്ലുവിളിക്കണേ, നമ്മളെ വിശ്വാസം പോയിട്ട്.
മുത്ത. ഏട്ടക്ക് മുട്ട ഉള്ളതുകൊണ്ടാണ് 1.5 കിലോ വാങ്ങണേ, അല്ലി ആർക്കും വേണോ?
ആ എന്നാ ശരി, ബാക്കി പിന്നെ പറയാം.
ഓക്കെ മുത്ത, അപ്പൊ.
ഓക്കെ.